പൊക്കി മരുമകളും പൊക്കി അമ്മായിമ്മയും കൂടി വരുന്നുണ്ടല്ലോ, എന്നിട്ട് പറയാനാണ്.
അമ്മ അതേ അവിടെ ആൾക്കാരുണ്ട്, അവരൊക്കെ നിക്കണ്ട്.
ഈ കൈമ വള്ളിട്ടില്ലേ?
അത് ഞാൻ വീട്ടിൽ ഊരി വെച്ചു.
മോതിരോ?
മോതിരം പാത്രം കഴുകുമ്പോ ഊരി വെച്ചതാ.
കഷ്ടക്കാവിന്റെ കൈമ നോക്കട്ടെ. ആ അതുമുണ്ട്, മാലുണ്ട്.
ആ വളണ്ട്
ഒയ്യോ, ഇപ്പുറത്തെ കൈ പറ്റില്ല അല്ലേ?
ഇപ്പഴത്തെ കയ്യിൽ ഇട്ട് ഞാനേ
പക്ഷെ ഞാനും അത് ശ്രദ്ധിച്ചില്ല കേട്ടാ. പോയിട്ട് ഇട്ടു വന്നാലോ?
വേണ്ട, എന്തായാലും നമ്മള് വന്നില്ല, ഇപ്പൊ പിന്നെ പോയാ അവര് സംശയിക്കില്ലേ.
ആ അതൊക്കെ നടക്ക് വല്ലതും ചോദിച്ചു കഴിഞ്ഞാലേ ഞാൻ മാ മറ്റേ നെക്ലസിന്റെ കാര്യം ഞാൻ പറയാം.
ഉം. ആ വളയൊക്കെ കാണിച്ചു കൊടുക്കാം.
ആ ക്രാവിന്റെ കൈ ഇതൊക്കെ കയറ്റിക്ക്. അപ്പുറത്തെ മീറ്റുണ്ടാ?
ആ അപ്പുറത്തെ കയ്യിലുണ്ട്.
ചുഞ്ചിരി കൈ ഇങ്ങനെ കാണിച്ചോളാട്ടാ, ഇങ്ങനെ ഇങ്ങനെ. ആ വാ വാ. ആ അമ്മായിയെ എന്ത് നിക്കണേ?
ഏ ഞാൻ വെറുതെ കണ്ട് നിങ്ങളെ കണ്ടപ്പോ
ഉണ്ണീനെ തൂക്കം നോക്കാൻ അംഗനവാടി പോയതാ.
ആഹ് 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 ആഹ്.
ഇവൾക്ക് ഇവിടെ ഒന്നും പരിചയമില്ലല്ലോ, ഇവളങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാറില്ലേ, അത് കാരണം.
പിന്നെ ചേച്ചി ഉണ്ടല്ലോ എപ്പോഴും മരുമോളുടെ ഒപ്പം. എന്തൊരു ഭാഗ്യാല്ലേ.
ആ
ആഹ്
അവൾക്കാണെങ്കിൽ ഞാൻ ഇല്ലാണ്ട് ഒരു സ്ഥലത്തേക്ക് പോവാൻ ഇഷ്ടമില്ല.
ആ ആ ആ
ആഹ്.
എന്ത് പുന്നാ ക്രാവിന് അച്ഛമ്മ മോനെ മോൻ പറഞ്ഞിപ്പോ പുതിയത് ഞങ്ങൾ ഓടി കാറ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതില് രണ്ട് റൗണ്ട് അമ്മേനെ അവളെയും കൊണ്ടുപോവാൻ നീ നടന്ന് വയ്യാണ്ടാവണെന്ന് പറഞ്ഞു.
ആ ആ
ഒരു എക്സസൈസ് ആവാന്ന് ചോദിച്ചിട്ട് ചെയ്തതാ.
ആ ആ ഉം. നടക്കാനിറങ്ങിയതാവില്ല, ഒരു നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് ആഭരണങ്ങളൊക്കെ കാണണ്ട. പൊക്കി കാട്ടി അതിനാ പോകും വരുന്നത്.
എന്താ പറഞ്ഞേ അമ്മയെ?
ഏ ഞാനിങ്ങനെ നിങ്ങൾ വരുന്നുണ്ട് ഓരോന്ന് മനസ്സിലിങ്ങനെ
ആ ആ
ആ, എന്തോ പറഞ്ഞ പോലെ കേട്ടേ അമ്മമ്മ എന്തിട്ടാ
ഏ
ആ
പറഞ്ഞാവോ? ഇത് ഇന്നലെ എടുത്ത വളയാ.
ആ അയ്യാ അയ്യോ
ആ ഇത് കണ്ട ഡയമണ്ട്
പത്ത് പൗണ്,
ആ ഡയമണ്ട്.
ഡയമണ്ട് ഗോൾഡ് ഡയമണ്ട് വെച്ചിട്ട് കണ്ട.
ആ ആ ആ ആ
ആ
പത്ത് പൗണാ.
ഏ ഉം.
ഇപ്പൊ എന്താ വില സ്വർണത്തിന്?
ആ അവന് നിർബന്ധം.
എന്തെങ്കിലും സ്വർണം മേടിക്കാണ്ട് വീട്ടിൽ വരില്ല എന്റെ ചേട്ടൻ.
ഇല്ലേ, അത് നല്ല കാര്യം.
ആ എപ്പോഴും എന്തെങ്കിലും മേടിച്ചിട്ട് വരും.
ഇപ്പോഴാ സ്വർണത്തിന് വില കുറവാണല്ലോ.
അയ്യോ അവൻ എന്നോടും പറയും അമ്മയ്ക്ക് കൂടി മേടിക്കാന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് ഉള്ളത് തന്നെ ഇട്ട് നിൽക്കാൻ കയ്യിൽ സ്ഥലമില്ല.
ആ
ഉം.
അപ്പൊ പിന്നെ ഇനി അവൾക്ക് മേടിച്ചു കൊടുത്തോന്ന് പറഞ്ഞത്.
ആ ആ അത് കാര്യം.
ഇപ്പൊ ക്രാവിന്റെ കയ്യുമ്പതേ അവൻ ചീത്ത പറയ രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കാൻ.
ആ ആ ആ
കുട്ടിയല്ലേ അത് മതി, വല്ലവരും കണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്രാവിന് വല്ല
ആ അത്
ആ ആ
വയ്യാണ്ടാവില്ലേ,
കാരണാണ്,
ആ
അത് കാരണ ഇട്ട് നടന്നേനെ.
അല്ലെങ്കിൽ ഞങ്ങൾ ഒക്കെ ഇട്ട് നടന്നേനെ.
അവൾക്ക് ഒരു നെക്ലസ് ഉണ്ടായിരുന്നു, അവളത് സ്ഥിരം ഇട്ട് വീട്ടിലിട്ട് നിൽക്കും.
ആ
പിന്നെ അവൾക്ക് ഉഷ്ണിക്കണമെന്ന് പറഞ്ഞിട്ട് അത് ഊരി വെച്ചു.
ദാ, അമ്മ ചേച്ചി വരുന്നുണ്ട്.
ആ ദിയേ ദിയേ ആ നിന്നെ നീ ഒന്നും മിണ്ടാണ്ട് പോണതേ. വളി എടുത്തത് കാണിച്ചു തരാനായിട്ട് ഞങ്ങള് വരാതിരിക്കായിരുന്നു.
അതെല്ലേ?
എന്റെ വള ഇന്നലെ
ആ
ആ ദേ അവളുടെ
എടുത്തതാ.
അതെയാ? ആ ആ
മോളുടെയും
ഉം പത്ത് പൗണാ.
ആ അതെയാ?
ഉം.
മോളെ മോൾക്കോ അന്നേരത്തെ?
ഇത് ഇന്നലത്തെ മോൻ മേടിച്ചു കൊണ്ടുവന്നതാ.
ആ
എന്നും എന്തെങ്കിലും സാധനം മേടിച്ചിട്ട് വരും,
അവന്
അതൊക്കെ
സ്വർണങ്ങൾ മേടിച്ചിട്ട് വരുമല്ലോ.
സമാധാനല്ലേ.
ഭാഗ്യല്ലടി, ഭാ മോളെ.
കഴുത്തിലത്തെ മാലയോ
ആ പണയം വെച്ചു, ഇന്നലെ കൊണ്ടുപോയി പണയം വെച്ചു കുറച്ചൊക്കെ.
പണയം വെക്കേ.
അമ്മ എന്തിട്ടാ പണയം വെക്കുന്നതെന്ന് പറഞ്ഞാ?
അത് ഈ കാശിന് ഇല്ലാത്തവരെങ്കിലേ ഈ കഴുത്തിലത്തെ മാല മേടിക്കുന്നത് ഒരു പവനോ രണ്ട് പവനൊക്കെ ഉണ്ടാവും, അത് കൊണ്ട് കണ്ട്
ആ.
പക്ഷെ നമ്മള് മേടിച്ചോണ്ടിരിക്കുക, ഇവര് പണയം വെച്ചോണ്ടിരിക്കുക.
പണയം. ആ വള വള.
അയ്യോ, തള്ളയും മോളെ ഇറങ്ങിയിട്ടില്ല സ്വർണം കാണിക്കാനായിട്ട്. ഞാൻ പോവാ.